നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. KK രമയെ പോലെ TP കേസിലെ വിധിക്കായി കാത്തിരിക്കുകയാണ് ഒഞ്ചിയത്തുകാരും. വെട്ടിയത് TPയെ ആണെങ്കിലും ആ 51 വെട്ടിന്റെ നോവ് ഒഞ്ചിയത്തുകാരുടെ നെഞ്ചിലുണ്ട്. ആ മുറിവുണങ്ങാൻ പാടാണ്. KK Shailaja വടകരയിൽ ചാവേറാണെന്ന് ഒഞ്ചിയത്തുകാർ പറയുന്നതും അതുകൊണ്ടാണ്. കോടതിയിൽ ജീവന് വേണ്ടി യാചിക്കുന്ന പ്രതികളെ കാണുമ്പോൾ ആ നാട്ടുകാരുടെ ഉള്ളിൽ നിറയുന്നത് സന്തോഷമാണ്. ഒഞ്ചിയം പാർട്ടി ഗ്രാമമായിരുന്നു, CPMന്റെ കോട്ട. അവിടെ പാർട്ടിക്കെതിരെ TPയുടെ എതിർ ശബ്ദം ഉയരുന്നു. പാർട്ടി വഞ്ചിക്കുന്നുവെന്ന് മനസ്സിലായതോടെ ഒരു കൂട്ടം പ്രവർത്തകർ TPക്കൊപ്പം അണിനിരക്കുന്നു. പിണറായിക്കെതിരെ ഉയർന്ന ശബ്ദമാണ് ഇല്ലാതാക്കിയത്. പക്ഷേ ഒരു TPയെ മാത്രമേ ഇല്ലാതാക്കാൻ കഴിഞ്ഞുള്ളൂ. TP ഉയർത്തിവിട്ട തീപ്പൊരി അണയ്ക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞിട്ടില്ല. TP Chandrasekharan കേസിലെ പ്രതികൾക്ക് പുറത്തുവരാനാകാത്ത തരത്തിലുള്ള ശിക്ഷയാണ് നൽകേണ്ടതെന്ന് KK Rama പറയുന്നു. ആരുടെയും ജീവനെടുക്കണമെന്ന് ആഗ്രഹമില്ല. പ്രതികളെ പുറത്തുവിട്ടവർക്ക് നേരെ അന്വേഷണം പോകാത്തതിൽ വേദനയുണ്ടെന്നും KK Rama പറഞ്ഞിരുന്നു. ഒരു മനുഷ്യനും മരണപ്പെട്ടുകൂടാ എന്നതാണ് എൻ്റെ നിലപാട്. പരമാവധി ശിക്ഷ ഒരു ജീവൻ എടുത്തുകൊണ്ടാവണമെന്ന് എനിക്കാഗ്രഹമില്ല. എന്നാൽ ജയിലിൽ നിന്ന് പുറത്തു വരാനാകാത്ത, പരോൾ ലഭിക്കാതെയുള്ള ശിക്ഷ അവർക്ക് ലഭ്യമാകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ജയിലിനുള്ളിൽ അവർ ജീവിതകാലം മുഴുവൻ കഴിയണം. ഇനി ഒരു മനുഷ്യനും ഇതുപോലെ കൊല ചെയ്യപ്പെടരുത്, KK Rama പറഞ്ഞു. രമ ഇങ്ങനെ പറയുമ്പോഴും ഒഞ്ചിയത്തുകാർ ആവശ്യപ്പെടുന്നത് തൂക്കിക്കൊല്ലണമെന്ന് തന്നെയാണ്. TPയെ നേരിടാൻ കഴിയാത്തതുകൊണ്ട് തന്നെയാണ് വടകരയിൽ KK ശൈലജയെ ഇറക്കിയിരിക്കുന്നത്. വടകരയിൽ കാണിക്കാൻ കൊള്ളാവുന്ന ഒരേ ഒരു മുഖം ശൈലജയുടേത് മാത്രമാണ്. എന്നാൽ TPയോടാണ് പോരാടേണ്ടി വരുന്നത്. കരുത്തരെ ഒതുക്കുക എന്നതാണല്ലോ പിണറായി നയം. അതുകൊണ്ടാണ് ഒരു ഉറപ്പുമില്ലാത്ത വടകരയിൽ ശൈലജയെ നിർത്തുന്നത്. ഒന്നുകിൽ വടകര പിടിക്കാം, തോറ്റാൽ ശൈലജയെ വെട്ടാം. ടീച്ചറെ ചാവേറാക്കിയെന്നാണ് KK Rama പ്രതികരിച്ചത്. ഏതായാലും TP തലയ്ക്കു മുകളിൽ വാളായി മാറുകയാണ്. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോൾ കനത്ത തിരിച്ചടിയാണ് CPMനേറ്റിരിക്കുന്നത്. ഇന്നിപ്പോൾ ശിക്ഷ കുറയ്ക്കാൻ പ്രാരാബ്ദങ്ങൾ പറഞ്ഞ് കോടതിയിൽ കരയുകയാണ് പ്രതികൾ. ശിക്ഷ കുറയ്ക്കാൻ കാരണങ്ങളുണ്ടോ എന്ന ഹൈക്കോടതിയുടെ ചോദ്യത്തിനായിരുന്നു മറുപടി. ഭാര്യയും 2 കുട്ടികളുമുണ്ടെന്നും വീട്ടിൽ മറ്റാരുമില്ലെന്നുമാണ് ഒന്നാം പ്രതി MC അനൂപും നിരപരാധിയാണെന്നും വീട്ടിൽ 80 വയസ്സായ അമ്മ മാത്രമേ ഉള്ളൂവെന്നും രണ്ടാം പ്രതി കിർമാണി മനോജും മറുപടി നൽകി. ജസ്റ്റിസ് AK Jayasankaran നമ്പ്യാരും ജസ്റ്റിസ് കൗസർ എടപ്പഗത്തും അടങ്ങിയ ബെഞ്ചാണ് വിഷയം പരിഗണിക്കുന്നത്. വിചാരണ കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ച 10 പ്രതികൾക്ക് പുറമെ ഹൈക്കോടതി കുറ്റക്കാരായി കണ്ടെത്തിയ KK Krishnan, Jyothi Babu എന്നിവരെയും കോടതി പ്രത്യേകമായി കേട്ടു. ശിക്ഷ വർദ്ധിപ്പിക്കുന്നതിൽ തീരുമാനമെടുക്കുന്നതിനായി പ്രൊബേഷൻ ഓഫീസറുടെ റിപ്പോർട്ട് പ്രതികൾ ജയിലിൽ ചെയ്ത ജോലികൾ സംബന്ധിച്ച് കണ്ണൂർ, തൃശൂർ, തവനൂർ ജയിൽ സൂപ്രണ്ടുമാരുടെ റിപ്പോർട്ട്, പ്രതികളുടെ മാനസികാരോഗ്യ അവസ്ഥയെക്കുറിച്ചുള്ള റിപ്പോർട്ട് എന്നിവ കോടതി പരിശോധിച്ചു. 2012 മെയ് 4-നാണ് RMP സ്ഥാപക നേതാവ് TP ചന്ദ്രശേഖരനെ വടകര വള്ളിക്കോട് വെച്ച് അക്രമി സംഘം ബോംബെറിഞ്ഞ് വീഴ്ത്തിയ ശേഷം വെട്ടിക്കൊലപ്പെടുത്തിയത്. CPM-ൽ നിന്ന് വിട്ടുപോയി സ്വന്തമായി പാർട്ടി ഉണ്ടാക്കിയ ചന്ദ്രശേഖരനോടുള്ള പക വീട്ടുന്നതിന് CPM-കാരായ പ്രതികൾ കൊലപ്പെടുത്തിയെന്നാണ് കേസ്. ഇപ്പോഴും പ്രതികളിൽ മാത്രം ഒതുങ്ങുകയാണ്. ഇതിന് ഉത്തരവിട്ടവരിലേക്ക് അന്വേഷണം എത്തുന്നില്ല. അവിടേക്കാണ് അന്വേഷണം എത്തേണ്ടതെന്നും വലിയൊരു വിഭാഗം മുറവിളി ഉയർത്തുന്നുണ്ട്. KK രമയും അതുതന്നെയാണ് ആവശ്യപ്പെടുന്നത്.